ലോകമെമ്പാടും ക്രിസ്ത്യൻ പീഡനം എക്കാലത്തെയും ഉയർന്ന നിലയിലാണ്. ദശലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികൾ വിവേചനവും അക്രമവും വിശ്വാസത്തിന്റെ പേരിൽ മരണവും പോലും നേരിടുന്നു. ക്രിസ്തുവിലുള്ള നമ്മുടെ സഹോദരീ സഹോദരന്മാർ ദിനംപ്രതി അനുഭവിക്കുന്ന ഭീകരമായ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഏറ്റവും പുതിയ സ്ഥിതിവിവരക്കണക്കുകൾ വെളിച്ചം വീശുന്നു. പീഡനം അനുഭവിക്കുന്ന ക്രിസ്ത്യാനികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അവബോധത്തിന്റെയും പ്രവർത്തനത്തിന്റെയും അടിയന്തര ആവശ്യകത എടുത്തുകാണിക്കുന്നു. 340 ദശലക്ഷം ക്രിസ്ത്യാനികൾ ഉയർന്ന തോതിലുള്ള പീഡനങ്ങൾ നേരിടുന്നു. Aid to the Church in Need അനുസരിച്ച് ലോകമെമ്പാടുമുള്ള 340 ദശലക്ഷം ക്രിസ്ത്യാനികൾ നിലവിൽ ഉയർന്ന തോതിലുള്ള പീഡനങ്ങളും വിവേചനവും നേരിടുന്നു. ഇതിനർത്ഥം ആഗോളതലത്തിൽ 7 ക്രിസ്ത്യാനികളിൽ ഒരാൾ അവരുടെ വിശ്വാസം കാരണം ഏതെങ്കിലും തരത്തിലുള്ള അടിച്ചമർത്തലുകൾ അനുഭവിക്കുന്നു എന്നാണ്. ആഫ്രിക്കയിലെ ക്രിസ്ത്യാനികളെ ലക്ഷ്യമിട്ടുള്ള കൊലപാതകങ്ങളിലൂടെയും തട്ടിക്കൊണ്ടുപോകലുകളിലൂടെയും ഉയർന്ന തോതിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നു. അതേസമയം ഏഷ്യയിലെ ക്രിസ്ത്യാനികൾ പള്ളി ആക്രമണങ്ങളും വിവേചനവും അറസ്റ്റുകളും അനുഭവിക്കുന്നു. ക്രിസ്ത്യൻ പീഡനത്തെക്കുറിച്ചുള്ള ഈ നിലവിലെ സ്ഥിതിവിവരക്കണക്കുകൾ അസ്വസ്ഥതയുണ്ടാക്കുന്ന വർധനവ് കാണിക്കുന്നു. BBCയിൽ നിന്നുള്ള ഗവേഷണം കണക്കാക്കുന്നത് എല്ലാ വർഷവും 9,000 ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നുണ്ടെന്നാണ്. ഈ കൊലപാതകങ്ങളിൽ 90% നൈജീരിയയിലാണ് നടന്നത്. അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര യുദ്ധത്തിനും രാഷ്ട്രീയ അസ്വസ്ഥതകൾക്കുമിടയിൽ ക്രിസ്ത്യൻ സമൂഹങ്ങൾക്കെതിരായ അക്രമാസക്തമായ ആക്രമണങ്ങൾ വർദ്ധിച്ചു. നൈജീരിയയിൽ വിശ്വാസത്തിന്റെ പേരിൽ കൊല്ലപ്പെടുന്ന ക്രിസ്ത്യാനികളുടെ എണ്ണം വർദ്ധിക്കുന്നത് അക്രമവും അസ്ഥിരതയും നിറഞ്ഞ പ്രദേശങ്ങളിലെ വിശ്വാസികൾ നേരിടുന്ന ഭയാനകമായ അവസ്ഥയെ അടിവരയിടുന്നു.